അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലേക്ക് കടക്കുന്ന സമയമായിരിക്കുന്നു. എത്രത്തോളം ഒരുക്കത്തിലാണ് നിലമ്പൂരിൽ യു ഡി എഫ്?
ധന്യ, ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ ഇപ്പോൾ ആ ആവേശം അണമുട്ടി നിൽക്കുകയാണ്. അതായത് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായതിന്റെ ആവേശമാണുള്ളത്. എത്ര ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. ഞങ്ങൾ ഈ പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നിലമ്പൂരിന്റെ ആ വസന്തകാലം, ആര്യാടൻ മുഹമ്മദ് ഈ നാട് എങ്ങനെയാണോ കൊണ്ടു നടന്നിരുന്നത് അതുപോലുള്ളൊരു കാലം നിലമ്പൂർ ജനതയ്ക്ക് വരാൻ പോവാണ്.
അതായത് ഔദ്യോഗിക പ്രഖ്യാപനം ഔദ്യോഗിക പ്രഖ്യാപനമായിരിക്കുകയാണ്. എത്രത്തോളം കൊണ്ട്
അതെ, നിലമ്പൂരിലെ ജനത പിണറായി വിജയന്റെ കീഴിലുള്ള ഒരു എം എൽ എയിൽ നിന്നും മോചനം കാത്ത് കഴിഞ്ഞ ഒൻപത് വർഷമായി കാത്തിരിക്കുകയാണ്. അതിൽ നിന്നൊരു മോചനമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഈ നാടിന്റെ കാത്തിരിപ്പിന് വിരാമമായി തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ aryadan shoukath വന്നിരിക്കുന്നു. അത് ഏറ്റവും അധികം സന്തോഷമുള്ളതാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഉജ്ജ്വലമായ തിരിച്ചുവരവിലൂടെ യു ഡി എഫ് വൻ വിജയം ഈ മണ്ഡലത്തിൽ ഉണ്ടാകും.
അൻവറിന്റെ അസ്വാരസ്യം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
അല്ല, അൻവർ ഉയർത്തിയ വിഷയങ്ങളുടെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ യു ഡി എഫിന്റെ കൂടെ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും ആ രീതിയിൽ ഉജ്ജ്വലമായ വിജയം തന്നെ ഉണ്ടാകും.
ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി.
അതെ, അതിന്റെ ആവേശമാണ് ഇവിടെ കാണുന്നത്. സ്ഥാനാർത്ഥി അദ്ദേഹത്തെ ഈ തറവാടിനൊരു പ്രത്യേകതയുണ്ട്. ഏതൊരു സാധാരണക്കാരനും ഈ വീട്ടിലേക്ക് കയറി വന്ന് സാധാരണക്കാരന്റെ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന ഒരു തറവാടായിരുന്നു. ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഒരു നാഥനില്ലാത്ത ഒരു നാടായിരുന്നു നിലമ്പൂര്. ആ നാഥനെ തിരിച്ചു പിടിക്കാനുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി.
വലിയ ആവേശ പ്രകടനത്തിലാണ് പ്രവർത്തകരുള്ളത്. ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിൽ മുദ്രാവാക്യങ്ങളോടൊപ്പം അവർ നിൽക്കുകയാണ്.
മുക്കട്ടയുടെ കബറിസ്ഥാനിൽ, മുക്കട്ടയിലെ കബറിസ്ഥാനിൽ അന്തിയുറങ്ങും നേതാവേ, അന്തിയുറങ്ങും നേതാവേ, ആര്യാടാ നേതാവേ, ആര്യാടാ നേതാവേ, ഞങ്ങളെയോമന നേതാവേ, ഞങ്ങളെയോമന നേതാവേ, അങ്ങ് പിടിച്ചൊരു മൂവർണ്ണക്കൊടി, അങ്ങ് പിടിച്ചൊരു മൂവർണ്ണക്കൊടി, താഴുകില്ല താഴ്ത്തുകില്ല, താഴുകില്ല താഴ്ത്തുകില്ല, ജീവനുള്ള നാൾ വരെ നേടിയെടുക്കും നേടിയെടുക്കും, നിലമ്പൂരിൽ നേടിയെടുക്കും, ഐക്യമുന്നണി നേടിയെടുക്കും.
ഐക്യമുന്നണി നേടിയെടുക്കും. യു ഡി എഫ് സിന്ദാബാദ്. പി വി പ്രകാശ് നേതാവേ, പ്രകാശ് നേതാവേ, അങ്ങ് കണ്ടൊരു സ്വപ്നത്തെ, അങ്ങ് കണ്ടൊരു സ്വപ്നത്തെ ഞങ്ങളീ മണ്ണിൽ ശാശ്വതമാക്കും. ഞങ്ങളീ മണ്ണിൽ ശാശ്വതമാക്കും. പാണക്കാട്ടെ പട്ടാളവും കോൺഗ്രസിന്റെ പോരാളികളോ ഒന്നിച്ചൊന്നായി മുന്നോട്ട്. യു ഡി എഫ് സിന്ദാബാദ്. ആര്യാടൻ സിന്ദാബാദ്. ആര്യാടൻ സിന്ദാബാദ്. ഈ മണ്ണ് ചുവക്കില്ല, ഈ മണ്ണ് ചുവക്കില്ല. യു ഡി എഫിൻ മൂവർണ്ണക്കൊടി, യു ഡി എഫിൻ ഹരിത പതാക ഈ മണ്ണിൽ ഉയർന്നു പറക്കും, ഈ മണ്ണിൽ ഉയർന്നു പറക്കും. ഐക്യമുന്നണിയുടെ ഉരുക്കുകോട്ട, ഐക്യമുന്നണിയുടെ ഉരുക്കുകോട്ട.
ഷൗക്കത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് പ്രവർത്തകർ. ആര്യാടൻ ഷൗക്കത്തിന്റെ വസതിയിലാണ് പ്രവർത്തകർ ഒത്തുകൂടിയിരിക്കുന്നത്. വലിയ ആഘോഷത്തോടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം വലിയ ആഘോഷത്തോടെ ആ പ്രഖ്യാപനം സ്വീകരിച്ച് മുദ്രാവാക്യം മുഴക്കുകയാണ്. അസ്ലം വീണ്ടും ചേരുന്നുണ്ട്. അസ്ലം, അതിന്റെ ഏറ്റവും പീക്കിലേക്ക് ആ ആഘോഷത്തിന്റെ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതിന്റെ സന്തോഷമാണ് പ്രവർത്തകരിൽ നിന്ന് കാണാനാവുന്നത്. എങ്ങനെയൊക്കെയായിരിക്കും, ആരായിരിക്കും കോർഡിനേഷനൊക്കെ ഏറ്റെടുക്കുക, ഇനിയുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫിൻ്റെത് എങ്ങനെയായിരിക്കും നിലമ്പൂര്?
ഒന്നിച്ചൊന്നായി മുന്നോട്ട്.